നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ പ്ലേ ഓഫ് രണ്ടാം പാദത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ തകർത്ത് തരിപ്പണമാക്കിയ ഹാട്രിക് നേടിയതിനു ശേഷം റയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരം Kylian Mbappe പറയുകയാണ്, റയൽ മാഡ്രിഡിനായി കളിക്കുക എന്നത് തന്നെ ബാലൻഡിയോറിനേക്കാൾ വലുതാണ്, എനിക്കങ്ങനെയാണ് എന്ന്. യെസ്, നിലവിൽ Ballon d'Or ജേതാവാര റോഡ്രിയാണ്, മാഞ്ചസ്റ്റർ സിറ്റിയുടെ താരമാണ്. വിനിക്ക് കിട്ടേണ്ട Ballon d'Or ആണ്, അത് ലഭിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് തങ്ങൾ Ballon d'Or പ്രോഗ്രാം ബഹിഷ്കരിച്ചത് എന്ന നിലപാട് റയലെടുത്ത് നമ്മൾ കണ്ടതാണല്ലോ. അതിന്റെ കൂടി വെളിച്ചത്തിൽ വേണം Mbappe യുടെ ഈ ഒരു പ്രതികരണം പറയാൻ. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ കളിക്ക് ശേഷം പറയുന്നു, "Playing for Real Madrid is more important to me than winning the Ballon d'Or." Ballon d'Or നേടുന്നതിനേക്കാൾ വലുതാണ്, പ്രാധാന്യമുള്ളതാണ് എനിക്ക് റയൽ മാഡ്രിഡിനായി കളിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തോട് ചോദിക്കുന്നു, 50 ഗോളുകളിലേക്കാണോ പോകുന്നത് ഈ സീസണിൽ? അദ്ദേഹത്തിന്റെ മറുപടി, എന്തിന് 50 ആക്കണം? You want 50? നിങ്ങൾക്ക് 50 ആണോ വേണ്ടത്? I have no limit. ഞാൻ ഒരു പരിധിയും വെച്ചിട്ടില്ല. എനിക്ക് 50 ഗോളോ അതിലധികമോ ഒക്കെ നേടാൻ കഴിയും. ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുക തന്നെ ചെയ്യും എന്നിട്ട് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇതാണോ റയലിന്റെ ജേഴ്സിയിലുള്ള ഏറ്റവും ബെറ്റർ പെർഫോമൻസ്? അദ്ദേഹത്തിന്റെ മറുപടി, ഇത് റയൽ മാഡ്രിഡിന്റെ ജേഴ്സിയിലുള്ള എൻ്റെ ബെസ്റ്റ് നൈറ്റ് ആണെന്ന് ചോദിച്ചാൽ it's a great night for sure. പക്ഷേ ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ള പോലെ അടുത്തതായിരിക്കും കൂടുതൽ ബെറ്റർ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഹോപ്പ്ഫുള്ളി ജിറോണക്കെതിരെ സൺഡേ ഇതിനേക്കാൾ മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് Mbappe പറയുന്നു. ഓ, എന്തൊരു മെന്റാലിറ്റിയാണ്! ഈ മെന്റാലിറ്റിയുള്ള മറ്റൊരു താരത്തെ നമ്മൾ അവിടെ കണ്ടിരുന്നില്ലേ റയൽ മാഡ്രിഡിൽ? അതെ, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെ. ആ CR7 ഐഡളായി കാണുന്ന Mbappe ഇതുപോലെ പ്രകടനം നടത്തിയില്ലെങ്കിൽ, ഈ മൈൻഡ് സെറ്റിൽ മുന്നോട്ട് പോയില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.